ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് George Joseph. ഞാൻ ഒരു അക്രൈസ്തവ വിശ്വാസത്തിൽ നിന്ന്, പ്രത്യേകിച്ച് ഒരു യൂണിറ്ററി ഫെയ്ത്തിൽ നിന്ന് മാമോദിസ സ്വീകരിച്ച് സഭയിൽ ചേർന്നൊരു വ്യക്തിയാണ്. സഭയിലേക്ക് വരാനുണ്ടായ വലിയൊരു കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യേശു സ്നേഹിക്കുന്ന അനന്തമായ ആ സ്നേഹമാണ് എന്നെ ഈശോയിലേക്ക് അടുപ്പിച്ചത്. ശരിക്കും എൻ്റെ ചെറുപ്പകാലത്ത് ശരിക്കും ഞാനൊരു ഊമയായിട്ടാണ് ജനിച്ചത്. എനിക്കധികം ഒന്നും സംസാരിക്കാൻ സാധിച്ചിരുന്നില്ല. എൻ്റെ മൂന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ എൻ്റെ പപ്പായുടെ കൂട്ടുകാരൻ്റെ ഒരു കല്യാണം ഒരു ലാറ്റിൻ പള്ളി വെച്ച് നടക്കാം. അവിടെ വെച്ച് ഒരു കുർബാന സ്വീകരിക്കാനിടയായി. എല്ലാവരും കയറി ലൈൻ നിന്നപ്പോൾ ഞാനും കയറി ലൈൻ നിന്നു. അന്ന് എനിക്കൊരു കുർബാന കിട്ടിയിട്ടുണ്ട്. അതിനുശേഷമാണ് ഞാൻ സംസാരിക്കാൻ തുടങ്ങിയത്. ശരിക്കും അത് മാ അതാണ് ഈശോയുടെ ആദ്യത്തെ ഒരു സ്പർശനം എൻ്റെ ജീവിതത്തിലുണ്ടായത്. അതിനുശേഷം ശരിക്കും ഒരു അന്വേഷണമായിരുന്നു. കാരണം ഞങ്ങളുടെ എത്തിക്സിൽ, ഞങ്ങളുടെ മത പഠനത്തിലൊക്കെ ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്, എന്തെങ്കിലും പാപം ചെയ്തു കഴിഞ്ഞാൽ ശിക്ഷിക്കപ്പെടും. പക്ഷേ ക്രിസ്ത്യാനിറ്റിയിലേക്ക് വരുമ്പോൾ എന്നെ ഏറ്റവും ആകർഷിച്ച ഒരു വചനം ഇതാണ്, ലൂക്ക അഞ്ച് മുപ്പത്തിരണ്ട്, ഞാൻ വന്നിരിക്കുന്നത് പാപികളെ തേടിയാണ്, നീതിമാന്മാരെ തേടിയല്ല. അപ്പോൾ ആ ഒരു അന്വേഷണമാണ് ശരിക്കും ഈശോയിലേക്ക് എത്തിപ്പെടാൻ കാരണം. ഇപ്പം എൻ്റെ ഒരു അനുഭവത്തിൽ പറയുകയാണെങ്കിൽ നമ്മുടെ ജീവിതം മുഴുവൻ ഒരു യാത്രയാണ്. ശരിക്കും ഇപ്പോൾ ബൈബിൾ എടുത്ത് പരിശോധിച്ച പോലെ അതും ഒരു യാത്രയാണ്. ആ യാത്ര തുടങ്ങുന്നത് ആദത്തിലും ഹവ്വയിൽ നിന്നാണ്. ആ യാത്ര ചെന്ന് തീരുന്നത് കുരിശിൻ്റെ ചോട്ടിലാണ്. അതുപോലെ നമ്മുടെയും ഈ വേദനകളുടെയും സഹനങ്ങളുടെയും ദുഃഖങ്ങളുടെയും യാത്ര തുടങ്ങുന്നത് ശരിക്കും നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്ന് തന്നെയാണ് തുടങ്ങുന്നത്. ഒറ്റപ്പെടുത്തലിൻ്റെയും മാറ്റി നിർത്തലിൻ്റെയും ഒക്കെ ആ യാത്ര ചെന്ന് തീരുന്നത് അതിന് നമ്മളൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കുന്നത്, ഇന്നതിനാണ് ഇത് സംഭവിക്കുന്നത്, ഇത് അതിൻ്റെ ഒരു രക്ഷ. ഇപ്പോൾ രോഗത്തിൻ്റെ സൗഖ്യമായിക്കൊള്ളട്ടെ, തകർച്ചയിൽ നിന്നൊരു മോചനമായിക്കൊള്ളട്ടെ, കടബാധ്യതയിൽ നിന്ന് മോചനമായിക്കൊള്ളട്ടെ, അതുപോലെ ഒറ്റപ്പെടുത്തലിൽ നിന്നൊരു ആശ്വാസമായിക്കൊള്ളട്ടെ, സ്നേഹം കിട്ടാത്തടത്തൊരു സ്നേഹമായിക്കൊള്ളട്ടെ, ഇതെല്ലാം നമുക്ക് ലഭിക്കുന്ന കുരിശിൻ്റെ ചോട്ടിലേക്കാണ്. അപ്പോൾ അങ്ങോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് വ്യക്തമായി മനസ്സിലായി, എനിക്ക് വേണ്ടിയാണ് എൻ്റെ ഈശോ മരിച്ചത്, എനിക്ക് വേണ്ടി തന്നെയാണ് അവൻ മരിച്ച് അടക്കപ്പെട്ട് ഉദ്ധാനം ചെയ്ത് സ്വർഗത്തിലേക്ക് പോയി ഇന്നും ജീവിച്ച് അവൻ വീണ്ടും വരുവാനിരിക്കുന്നത്. ആ ഒരു വലിയൊരു ബോധ്യമാണ് എന്നെ സഭയിലേക്ക് നയിച്ചത്. അതിനുശേഷം ഞാൻ ബി ടെക് എം ടെക് ഒക്കെ കംപ്ലീറ്റ് ചെയ്തു. ബി ടെക് കഴിഞ്ഞിട്ടാണ് ഞാൻ മാമോദിസ സ്വീകരിക്കുന്നത്. അതിനുശേഷം ഞാൻ എം ടെക് ചെയ്തു. അതിനുശേഷം ഞാൻ വിവാഹം കഴിച്ചു. എൻ്റെ ഇതെൻ്റെ ജീവിത പങ്കാളി, ആളുടെ പേര് ബിൻസി എന്നാണ്. പ്രൊഫഷണലി ആൾ നേഴ്സാണ്. രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ഇത് മൂത്ത മോൻ, ഇവനിപ്പം ജോ എന്നാണ് അവൻ്റെ പേര്, മൂന്നര വയസ്സ്. ഇത് മോള്, അവൾ ഹന്ന മരിയ അവളുടെ പേര്, അവൾക്കിപ്പോൾ ഒന്നര വയസ്സ്. ശരിക്കും ആദ്യത്തെ കുഞ്ഞ് അവൻ ആൺകുഞ്ഞാണ്. ആ കുഞ്ഞ് പ്രഗ്നൻ്റ് ആയപ്പോൾ തന്നെ ഈശോനോട് പറഞ്ഞു, എനിക്ക് സ്വപ്നം കാണാനൊരു കുഞ്ഞില്ല. അപ്പം ഞങ്ങളന്ന് പ്രാർത്ഥിച്ചിരുന്നത്, കർത്താവെ അങ്ങേക്ക് സ്വപ്നം കാണാൻ വേണ്ടി ഇവനെ സമർപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ പ്രാർത്ഥിച്ചിരുന്നത്. അപ്പം ശരിക്കും ഒരു കൃപയിലാണ് വളർന്നു വരുന്നത്. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ കർത്താവ് സ്വപ്നം കാണുന്നവരാണ്. കർത്താവിന് നമ്മുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച് ഒരു സ്വപ്നമുണ്ട്. അത് നമ്മുടെ ബുദ്ധിക്കകത്ത്, നമ്മുടെ തലയ്ക്കകത്ത് ചിന്തിക്കുന്ന ആ ഒരു ചിന്ത മൂലം ആ സ്വപ്നം നമ്മൾ ബ്രേക്ക് ചെയ്യരുത്. അതിനുശേഷം ശരിക്കും ഒരു പെൺകുഞ്ഞ് ജനിച്ചു. ആ കുഞ്ഞ് ജനിക്കുന്നത് രണ്ടായിരത്തി പതിനാറ് ഡിസംബർ എട്ടാം തീയതി. ഈ കുഞ്ഞ് ജനിക്കുന്നതിന് നാല് മാസം മുമ്പ് കർത്താവിനോട് പറഞ്ഞു, നിനക്ക് ജനിക്കാൻ പോകുന്ന പെൺകുഞ്ഞാണ്, ഈ കുഞ്ഞിന് എൻ്റെ അമ്മയുടെ അമ്മയുടെ പേരാണ്, അവൾക്ക് ഞാൻ പേരിട്ടത് ഹന്ന മരിയ എന്നാണ്. ശേഷം കർത്താവ് പറഞ്ഞു, ഈ കുഞ്ഞ് ജനിക്കുന്നതോടെ ഇതിൻ്റെ അഭിഷേകം ഞാൻ ഇരട്ടിയാക്കും. കാരണം ശുശ്രൂഷയുടെ വഴിയൊക്കെ തുറക്കുന്നു, ഒരു കാലത്ത് ശരിക്കും ഒരു ഒരു ഇംഗ്ലീഷ് അറിയാത്തൊരു മരമണ്ടനായിരുന്നു ഞാൻ. എന്നെക്കൊണ്ട് ഇപ്പം വൈദികർക്കും പിതാക്കന്മാർക്കും വേണ്ടിയുള്ള ഒരു ഇംഗ്ലീഷ് ധ്യാനങ്ങളൊക്കെ കർത്താവ് സെഷൻ എടുക്കാൻ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. ശുശ്രൂഷയൊക്കെ വഴി തുറക്കുന്നു. അതുപോലെ ഇരുത്തി പഠിപ്പിക്കുന്ന ഒരു രീതി. എൻ്റെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഈ കർത്താവ് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരു അധ്യാപകനാണ്. വരച്ച വര നിർത്തി പഠിപ്പിക്കുന്ന ഒരു രീതിയാണ്. അതുപോലെ പരിശുദ്ധ അമ്മ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ കയറുന്ന ഈ ഒരു അഹങ്കാരത്തെയും എല്ലാം അടിച്ചുടക്കലാണ് അമ്മ ചെയ്യുന്നത്. അതിനുശേഷം ഞാൻ എനിക്ക് ഈ കുഞ്ഞ് ജനിക്കുന്നതോട് കൂടിയാണ് എനിക്ക് I P S ആറിൽ ജോലി കിട്ടുന്നത്. I P S R സൊല്യൂഷനിൽ ഇപ്പോൾ മാനേജറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ രണ്ട് കമ്പനിയുടെ രണ്ട് ബ്രാഞ്ചിൻ്റെ ബ്രാഞ്ച് മാനേജറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ ഇപ്പം ജോലി മേഖലയിലാണേലും നമ്മളിപ്പം ഓഫീസിലൊക്കെ ഇരുന്ന് വർക്ക് ചെയ്യുമ്പോൾ ഒത്തിരി ഒത്തിരി ജീവിതങ്ങൾ നമ്മുടെ ഫ്രണ്ടിൽ വരുന്നുണ്ട്. ശരിക്കും എനിക്ക് മനസ്സിലായതാണ്, ഈ ജോലി എന്ന് പറയുന്നത് ഒരു സെക്കൻഡറി തിങ് മാത്രമേ ഉള്ളൂ. സെക്കൻഡറിയാണ് നമ്മുടെ ലൈഫിൽ. അപ്പോൾ പ്രൈമറി തിങ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഇപ്പോൾ ദൈവം എവിടെ ആക്കിയിരിക്കുന്നോ അവിടെ നമ്മളെക്കൊണ്ട് ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. അപ്പം ശരിക്കും ഒരു ആത്മീയ ശുശ്രൂഷ എന്ന് പറയുന്നത് ശരിക്കും ഇങ്ങനെ ഒരു ഒരു വേദിയിൽ നിന്ന് പ്രസംഗിക്കുന്നത് മാത്രമല്ല എന്നൊരു വലിയൊരു ബോധ്യത്തിലേക്കാണ് ശരിക്കും കർത്താവ് വഴി നടത്തുന്നത്. അതുപോലെ ഓരോ ദിവസം തന്നെ ഓരോ ജീവിതങ്ങളുടെ ഒരു തിട്ടപ്പെടുത്തലിന് വേണ്ടി നമ്മളെ ദൈവം യൂസ് ചെയ്യുന്നു. അതാ വചനം പറയുന്നത്, മത്തായി ആറ് മുപ്പത്തി മൂന്ന്, നീ എൻ്റെ ആദ്യം നീ എൻ്റെ രാജ്യനീതി അന്വേഷിക്കും, നിനക്ക് ബാക്കി വേണ്ടതെല്ലാം കൂട്ടിച്ചേർത്ത് തരാം. പക്ഷെ നമ്മുടെയൊക്കെ പ്രൊഫഷണൽസിൻ്റെ ഒരു സ്വഭാവം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്തൊക്കെ വേണോ അതിൻ്റെ പിന്നാലെ ഓടുക. ഓടിയാലോട്ട് കിട്ടുമോ? ഇല്ല. കിട്ടിയാലോട്ട് തികയുമോ? അതുമില്ല. തികഞ്ഞാലോട്ട് യാതൊരു സാറ്റിസ്ഫാക്ഷനും ഇല്ല. അതേസമയം നമ്മൾ കർത്താവിന് വേണ്ടി ശുശ്രൂഷ ചെയ്യാൻ തുടങ്ങിക്കഴിയുമ്പോൾ, ആത്മാക്കളെ നേടാൻ തുടങ്ങിക്കഴിയുമ്പോൾ ഈ വേണ്ടതെല്ലാം നമുക്ക് കൂട്ടിച്ചേർത്ത് തരും. അത് മൊത്തം നമ്മുടെ ലൈഫിൽ സാറ്റിസ്ഫൈഡ് ആയിട്ട് ദൈവം മാറ്റും. എൻ്റെയൊക്കെ ഒരു അനുഭവത്തിൽ നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ വിജയം തന്നെ ഒരു യേശുവുമായിട്ടുള്ള ഒരു വലിയൊരു ആത്മീയ ബന്ധത്തിൽ. ഞാനൊക്കെ രാവിലെ എണീക്കുമ്പോൾ കർത്താവിനോട് ചോദിക്കാറുണ്ട്, ഈ ഷർട്ട് ഇടണോ ഈ ഷർട്ട് ഇടണോ, എങ്ങോട്ടാണ് പോകേണ്ടത്, എന്താ ചെയ്യേണ്ടത്, എന്താ സംസാരിക്കേണ്ടത്, ഇന്നയാളെ കാണുമ്പോൾ എന്താ സംസാരിക്കേണ്ടത്. അപ്പം നമ്മളെ ഒന്ന് ഇങ്ങനെ വഴി നടത്തുന്ന ഒരു ദൈവം, ഒരു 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 കൂടെ നിന്നൊരു കൂട്ടുകാരൻ നമ്മളെ കൈപിടിച്ച് നയിക്കുന്നത് പോലെ നമ്മുടെ കൂടെ തന്നെ നടന്ന് നമ്മളെ വഴി നടത്തിക്കൊണ്ടിരിക്കുന്നു. ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും ഇന്നത് ചെയ്താൽ മതി, ഇന്നത് ചെയ്താൽ മതി, ഇന്നത് ചെയ്താൽ മതി എന്ന് പറയുന്നൊരു ദൈവം. ജീവിതത്തിൻ്റെ ഏത് മേഖലയിലാണ്, ജീവിതത്തിൻ്റെ സമസ്ത മേഖലയിലാണെങ്കിലും നമ്മൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ, യാതനകൾക്കെല്ലാം ഉത്തരം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെയും പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലേക്കുണ്ട്. ഞാനൊരു റോൾ മോഡലായിട്ട് എടുക്കാറുണ്ട് ഈ കർത്താവിൻ്റെ ജീവിതവും പരിശുദ്ധ അമ്മയുടെ ജീവിതവും. നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന എന്ത് പ്രശ്നമായിക്കൊള്ളട്ടെ, ഞാൻ നേരെ അങ്ങോട്ടാണ് നോക്കുന്നത്. അവരുടെ മുഖത്തേക്ക് നോക്കിയാൽ അവിടെ സൊല്യൂഷനുണ്ട്. അപ്പോൾ ശരിക്കും കർത്താവിന് വേണ്ടിയാണ് നമ്മൾ ശുശ്രൂഷ ചെയ്യുന്നത്. നമ്മുടെ പ്രൈമറി തിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മാക്കളെ നേടുക എന്നാണ്. ആത്മാക്കളെ നേടുന്നതോടുകൂടി നമുക്ക് വേണ്ടതെല്ലാം കർത്താവ് കൂട്ടിച്ചേർത്ത് തരും. ദൈവം നിങ്ങളെയൊക്കെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. I witness Christ.